ആ ഹലോ. ആ ഇല്ലടോ. ആ ഓക്കെ. ഓ ഇല്ല ഇല്ല. ഓക്കെ. ഈ എന്താ പറയുക, ആ ബസ്സേൽ അതിക്രമം, വിക്രമൻ, ബസ്സേൽ വിക്രമൻ, ബസ്സേൽ വിക്രമൻ. ഇവിടെ സെൻറ്റി പോസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. അയ്യോ, അതെ അതെ. ഇങ്ങനൊരു ബസ്സേൽ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. അപ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, പലതരത്തിലുള്ള അന്വേഷണങ്ങൾ, ഇതൊക്കെ നടക്കുമല്ലോ. അത് comedy യാ മൊത്തത്തിൽ. കാരണം ഇവിടെ ഉള്ളവർക്ക് അറിയത്തില്ലല്ലോ ഇതെന്തോ അന്വേഷിക്കുന്നത്, എന്തിനാണ് ഇവർ പലതും പറയുന്നതൊന്നും ആർക്കും വലിയ ധാരണയൊന്നുമില്ല. വെറുതെ അങ്ങ് പറയുക. ഓരോരുത്തർ വന്നിറങ്ങി അങ്ങ് അഭിപ്രായമാണ്. അഭിപ്രായം എന്ന് പറഞ്ഞാൽ പിന്നെ അഭിപ്രായമാണല്ലോ. അഭിപ്രായത്തിന് പിന്നെ അറിയാം, അഭിപ്രായത്തിൻ്റെതായ അഭിപ്രായമാണല്ലോ അഭിപ്രായം.
ഓ മൃദുലേ, യെസ് വല്ലേ. Men's commission is a strong code. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്, ഇതൊന്നും അതിനുള്ളതല്ല. ഇതങ്ങനെയല്ല, അതൊക്കെ വെറും മണ്ടത്തരമാണ്. ഇവിടുത്തെ ഒരു സീൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഫോട്ടോ അവൻ്റെ അച്ഛൻ അമ്മയൊക്കെ കരയുന്നു. ആ അമ്മയുടെ വാക്കുകൾ ശരിക്കും കരയിപ്പിച്ചു കളഞ്ഞു. എൻ്റെ കുട്ടിക്ക് താങ്ങാൻ പറ്റുണ്ടാവില്ല, അവനിത് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ചെയ്തത്. ഇന്ന് വരെ ഈ വയവരെയും എൻ്റെ കുട്ടി ഒരു ചീത്തപ്പേര് പോലും പറയിച്ചിട്ടില്ല. ഇനി ഒരാൾക്കും ഇങ്ങനെ വരരുത്. ഈ കാരണം കൊണ്ട് ഒരു അമ്മമാരും ഇനി വേദനിക്കാൻ പാടില്ല. എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന ഇതൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സാധനമുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ എന്താ മനസ്സിലാവുന്നേ? ഇതിനകത്തൊക്കെ ഭയങ്കര സെന്റിമെന്റ്സാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര സെന്റിമെന്റ്സ്. പക്ഷേ എനിക്കിതിനകത്ത് ഇവർ പറയുന്നതിനകത്തൊരു പ്രശ്നം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, വളരെ മാന്യനായിട്ടാണ് ജീവിച്ചത്, അല്ലെങ്കിൽ ആളങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞാലും ഇയാൾ ആത്മഹത്യ ചെയ്യുന്ന ആളായി പോയില്ലേ? ജെനുവിൻ ഏതാ ഫേക്ക് ഏതാന്ന് അറിയേണ്ട ആവശ്യം നമുക്കില്ല. ഈ പറഞ്ഞ അലിഗേഷൻ എന്തു ആവട്ടെ, ഇയാളെ പറ്റി പറഞ്ഞത് വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ ഉണ്ട് പെണ്ണിൻ്റെ, അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും ആൾക്കാർക്ക്. ഇയാൾ അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനൊന്നും നിൽക്കാതെ അന്നൊരു അസിസ്റ്റന്റ് മജിസ്ട്രേറ്റ് മരിച്ചില്ലേ, ഒരു PP ദിവ്യ എന്ന് പറഞ്ഞൊരു. അപ്പോൾ അന്ന് ഞാൻ പറയുന്നുണ്ട്, ഈ പുള്ളിക്കാരി വന്ന് പറയുന്നത് ഒരു ട്രിഗറിങ് പോയിന്റ് മാത്രമാണ് ഇയാളുടെ സൂയിസൈഡിന്, അല്ലാതെ സൂയിസൈഡിൻ്റെ കാരണം അതല്ല. ഈ സൂയിസൈഡ് ചെയ്യാന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയാണ്. ഡിപ്രഷനൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും, അല്ലെ എന്തെങ്കിലും, അതൊരു മെൻ്റൽ ഡിസോർഡർ തന്നെയാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത്. പിന്നെ അതിലും കൂടി ഒരു തരം സിവിയർ ആത്മഹത്യയുണ്ട്. അതായത് കൂടെ ജീവിക്കുന്ന ഭാര്യ മക്കളൊക്കെ കൊന്നിട്ട് മരിക്കുക, അത് വേറൊരു തരം ഡിസോർഡറാണ്. ചിലപ്പോൾ അപ്പനെ അമ്മയൊക്കെ വെട്ടിക്കൊല്ലുന്ന ഡിസോർഡറുണ്ട്. അതൊക്കെ ഡിസോർഡറാണെന്ന് മനസ്സിലാവും. ആ അക്രമം വേറൊരാളോട് ചെയ്യുന്നത് മാത്രമേ ഡിസോർഡർ ആണെന്നുള്ള ധാരണയുണ്ട് നമുക്ക്. പക്ഷെ അങ്ങനെയല്ല, ഇത് തെറ്റാ. ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ കഥയും തെറ്റാ. ഇവിടെ ഉള്ളവർ പറയുന്ന പല പേഴ്സ്പെക്റ്റീവ്സും തെറ്റാണ്, അല്ലെങ്കിൽ തെറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റാണ്, അല്ല എന്ത് പറയാനാ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഓ ഹലോ, ആ എടേ എന്തുവാടേ ഇത്? ഇന്നിപ്പോ ഇനി എങ്ങനെ എന്ത് ചെയ്യാനാ? അയ്യോ നോ രക്ഷ. ഞാൻ പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ? ഞാൻ എന്നാ പറഞ്ഞ ഇത് ഇങ്ങനെയാന്ന് നടക്കത്തില്ലടാ. ഓക്കെ. അപ്പൊ ഇതുപോലത്തെ ഇൻസിഡൻസ് ഓക്കെ ഇനിയും ഉണ്ടാകും, ഇനിയും ഇനിയും ഉണ്ടാവും. ഇവിടെ എനിക്ക് Kerala west, Andhra Pradesh best. അയാൾ നൈസ് ടച്ച് വെച്ചോ വെക്കാതിരിക്കുവോ അതൊന്നും ഒരു പ്രശ്നമല്ല, അത് ഇവിടുത്തെ വിഷയമല്ല. അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു 5000 പേര് 10,000 പേരൊക്കെ കേരളത്തിൽ കാണും. മൊത്തത്തിൽ ബസ്സൊക്കെ കയറി തന്നെ ഈ പരിപാടി അവതരിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവരും ഒന്നും ആത്മഹത്യ ചെയ്യത്തില്ല. പിടിക്കപ്പെടുന്നവർ ഇവർ ഇയാൾ മാത്രമല്ല, വീഡിയോ വരുന്നവരും ഒത്തിരി പേരായല്ലോ. ഇതിപ്പോൾ ഒരു കോമൺ വളരെ എന്താ പറയണ്ടേ, അത്ര ഈസി ആയത് ശരിക്കും. ഇത് വലിയ ഓന ക്രൈമൊന്നുമല്ല. ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതല്ലാതെ വേദനയും മാനസികമായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടാവും സ്ത്രീകൾക്ക്, അത് ശരിയാണ്. അനുവാദമില്ലാതെ സ്ത്രീയെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പുരുഷനെ പിടിക്കാൻ വേണമെങ്കിൽ അനുവാദമൊന്നും വേണ്ട, ഒരു കൺസെൻറ്റും വേണ്ട, എന്നെ വേണം എന്ത് വേണം ചെയ്യാം. ഞാനോക്കെയാ. ഞാൻ ബസ്സിലൊക്കെ കയറുമ്പോൾ പെൺപിള്ളേരൊക്കെ വന്ന് എന്നെ എങ്ങാനും പിടിച്ചാൽ ഞാൻ മിണ്ടായിരിക്കത്തേ ഉള്ളൂ. ആണുങ്ങളുടെ കേസിൽ കൺസെൻറ്റ് വേണ്ട, പെണ്ണുങ്ങളുടെ കേസിൽ കൺസെൻറ്റ് വേണം. അതാണ് വ്യത്യാസം. അങ്ങനെ പഠിച്ചു വെച്ചേക്കുന്നതുകൊണ്ടാണോ അതോ എന്തോ ആണോ എനിക്കറിയത്തില്ല. അങ്ങനെ ഇത് അങ്ങനെ ഒരു ധാരണകളുള്ളത് കൊണ്ട് ഇത്തരം പരിപാടികൾ എല്ലായിടത്തും. പിന്നെ വേറെ തമാശ ഞാൻ പറയട്ടെ, ഇപ്പം ഇത്രയും ആളുകൾ ഇറങ്ങി നടന്ന് പിടിക്കുക, തട്ടുക, മുട്ടുക ഇതൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് പേരെ പുറത്തോട്ട് വന്ന് ഇത് വിളിച്ച് പറയത്തുള്ളൂ. അതും കൂടുതലും വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്ന പെണ്ണുങ്ങളാണ് ആദ്യം മുതലേ ഈ പരിപാടി വിളിച്ച് പറഞ്ഞ് കണ്ടൻ്റാക്കി അവരുടെ റീച്ച് കൂട്ടിക്കൊണ്ടിരുന്നത്. അല്ലാതെ പലരും പേടിച്ചു പോയവരുണ്ട്. പോലീസ് സ്റ്റേഷനിൽ മാത്രം പോയി റിപ്പോർട്ട് ചെയ്തവരുണ്ട്. ബസ്സൊക്കെ അതുപോലെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. പക്ഷെ അവരെ കുറച്ചും കൂടി വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടാണോ വിവരം ഉള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല.
അവർ കൃത്യമായിട്ട് ഡീൽ ചെയ്ത ഒത്തിരി പേരെയൊക്കെ എനിക്കും അറിയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പരിചയം ഉണ്ടാവും. ഇതുപോലെ ഇൻസിഡൻറ്റ് ഉണ്ടാവും, ബസ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവും, അവിടെ റിപ്പോർട്ട് ചെയ്യും, ഇയാൾക്ക് പ്രശ്നമാവും, അങ്ങനെ ആവും. പക്ഷേ സോഷ്യൽ മീഡിയയിലൊന്നും എടുത്തിട്ട് കളിക്കാതൊന്നും നിൽക്കത്തില്ല. പിന്നെ അതുമല്ല കണ്ടക്ടറോട് പറയും, തൊട്ട് ഇപ്പുറത്തിരിക്കുന്നവർ പറയും, ഇടി കിട്ടിയവരുണ്ട് ഒത്തിരി പേര് ഇങ്ങനത്തെ ആൾക്കാർക്ക്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് പിള്ളേരാണ് ഈ ആദ്യമായിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. സത്യത്തിൽ അത് പോലീസ് തുടക്കത്തിലെ ഇൻസിഡൻറ്റ് തൊട്ടേ എന്തെങ്കിലും ഒരു അതിന് ഇതല്ല വേണ്ടത്, പകരം പോലീസ് സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യാനേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്നുള്ള പോലെ വിട്ട്. ഞാനന്ന് സവാദിൻ്റെ ഇഷ്യൂ നടന്നപ്പോൾ ജയിലിൻ്റെ ഫ്രണ്ടിൽ പോകുന്ന ഇതേ കാര്യം പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്. ഇതിനകത്ത് ഇവർ മാത്രമല്ല, ഇവരുടെ കുടുംബത്തിലുള്ള വല്ലവരൊക്കെ ആത്മഹത്യ ചെയ്യും. മനസ്സിലായോ? ഈ മനുഷ്യന് മാനസികമായിട്ടൊരു പ്രശ്നമുണ്ട്. ഇത് നോർമലല്ല ഇങ്ങനത്തെ ബിഹേവിയേഴ്സ്. ഏത് മനുഷ്യനാണല്ലോ. ഇയാളുടെ കാര്യം എനിക്കറിയത്തില്ല, ഇയാളെ പിടിച്ചോ മുട്ടിയോ, ഇത് മുട്ടുന്ന ആളാണോ, സ്ഥിരമാണോ, വല്ലപ്പോഴും ആണോ, അത് once in a while, once in a blue moon മാത്രമാണോ അയാളുടെ ബ്ലൂ മൂൺ, അങ്ങനെ എനിക്കറിയത്തില്ല. പക്ഷെ എന്താണേലും ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. അപ്പം അങ്ങനെ പേടിച്ച് മിണ്ടായിരുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. അത് ഒരു വശത്ത്, അത് സ്ഥിരം യാത്ര ചെയ്യാത്തവരായിരിക്കും. പക്ഷെ ചില ഒരുപാട് പേര് കാണത്തില്ലേ, കുറച്ചെന്ന് പറയാൻ പറ്റത്തില്ല. അതിങ്ങനെ പെണ്ണുങ്ങളെ അങ്ങ് അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒത്തിരി പേര് ഇതുമായിട്ട് സഹകരിക്കുന്നവർ കാണുമെന്നേ. അത് ഇവരെന്നും ഇവിടെ അല്ലേ. ഈ മാനസിക രോഗി എപ്പോഴും ഈ ബസ്സിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുക, ട്രെയിനിലൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ പെണ്ണുങ്ങളും പേടിച്ചിട്ടാണ് മിണ്ടായിരിക്കുന്നത്, വളരെ കുറച്ച് പേരെ പ്രതികരിച്ചുള്ളൂ എന്ന് പറയുന്നിടത്ത് ചെറിയൊരു അപാകതയുണ്ട്. അതിനകത്ത് മിസ്സിങ് ആയിട്ടൊരു ഭാഗം എന്ന് പറയുന്നത് ഇതിനോട് സഹകരിക്കുന്ന പെണ്ണുങ്ങളുണ്ട് എന്നുള്ളത് പറയാൻ എല്ലാവർക്കും ഒരു മടിയാണ്. അങ്ങനൊന്നും ആരും ചിന്തിക്കുന്നേ ഇല്ലെന്ന്. എന്ന് വെച്ചാൽ എല്ലാവരുടെയും അമ്മയും പെങ്ങളെയും വെച്ചിട്ട് ഇവരും അങ്ങനെ അമ്മയും പെങ്ങളും അങ്ങനെ ചെയ്യത്തില്ലല്ലോ എന്നൊരു ധാരണയാ. അങ്ങനല്ല, ഇവിടെ ഇതുമായിട്ട് സഹകരിച്ചു പോകുന്ന പെണ്ണുങ്ങളുമുണ്ട്. അവർ മിണ്ടാതിരിക്കുന്നുണ്ട്, ഇവന്മാർ പിടിക്കുന്നുണ്ട്, അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവിടുത്തെ മിക്കവാറും ഫാമിലീസൊക്കെ ഭയങ്കര എന്താ പറയണ്ടേ, ഫ്രസ്ട്രേറ്റഡ് ആണെന്നേ. ഭർത്താവ് ഫ്രസ്ട്രേറ്റഡ്, ഭാര്യ ഫ്രസ്ട്രേറ്റഡ്. അപ്പോൾ ഈ ജോലിക്കൊക്കെ പോയി സ്ഥിരമായിട്ട് കറങ്ങി തിരിഞ്ഞ് വരുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ലപോലെ യാത്ര ചെയ്തിട്ടുള്ള പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ അങ്ങ് ഇരിക്കും. ആണുങ്ങൾക്ക് ഇരിക്കാൻ പിന്നെ എന്തുകൊണ്ടാണ് പെണ്ണുങ്ങൾക്ക് ഇരുന്നാൽ? പെണ്ണുങ്ങൾക്ക് എന്താ വേറെ ആരുണ്ടോ? അങ്ങനെ അങ്ങ് ചിന്തിക്കരുത്. എന്നാൽ എല്ലാ ആണുങ്ങളും ഇരിക്കത്തുമില്ല. ചില ആണുങ്ങളുണ്ട്, അയ്യോ അത് പറ്റത്തില്ല, പ്ലീസ് ഒന്ന് മാറിയിരിക്കാതെ. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ടിന് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒരു പെണ്ണ് ട്രെയിനിൽ ഇരുന്ന് പിടിച്ച് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് പിടിക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ മിണ്ടായിരുന്നവർ ആരും ഇല്ലെന്നാണോ പറയുന്നത്? അതെന്തൊരു പരിപാടിയാണ്. അങ്ങനെ അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താൽ എങ്ങനെ? പെണ്ണുങ്ങളെന്താ ഒന്നിനും കൊള്ളത്തില്ലേ? പെണ്ണുങ്ങളെന്താ അങ്ങനെ ഇരുന്നാൽ? പെണ്ണുങ്ങൾക്ക് എന്താ പിടിച്ചാൽ? Why boys have all fun man. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ മനസ്സിലായില്ലേ, അങ്ങനെയുള്ളവരും ഉണ്ടാവും. പിന്നെ സ്ഥിരമായിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇതൊന്നും ഒരു വലിയ കാര്യമല്ല. ആദ്യത്തിനൊന്ന് പേടിച്ച് കാണും, പിന്നെ ഒന്ന് പേടി അങ്ങ് മാറി, പിന്നെ അങ്ങനെ ഇരിക്കുക എന്നുള്ള രീതിയിൽ.
മനസ്സിലായോ? അങ്ങനെ കുറേ പേരും കാണും. അല്ലേ തന്നെ ആദ്യം അല്ലേന്നേ ഒരു കുഴപ്പമുണ്ടാക്കുമ്പോൾ ആദ്യത്തേനകത്തല്ലേ എല്ലാവർക്കും ഒരു പേടിയുള്ളൂ. പിന്നെ പിന്നെ പേടി മാറി അങ്ങ് ധൈര്യമായി പിന്നെ അങ്ങ് പോവല്ലേ. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Where are you from? Hello Chegu. അങ്ങനെ ആളുകളുണ്ടാവും. എല്ലാവരും എതിർക്കുന്നില്ല, എല്ലാവരും എതിർക്കുന്നുണ്ടോ? അല്ല, കുറച്ച് പേര് എതിർക്കുന്നുണ്ട്, എതിർക്കുന്നവരുണ്ട്. ഞാൻ രണ്ട് രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഒന്ന് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കാനോ കുറേ പേരുണ്ട്, കുറച്ച് പേര് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നവരുണ്ട്, കുറച്ച് പേര് അവിടെ തന്നെ അത് പ്രശ്നങ്ങൾ അവിടെ സംസാരിച്ച് മാറ്റി നിർത്തി തുടങ്ങുമ്പോഴേ നീങ്ങിടാം. അതാണ് കറക്റ്റ്. അങ്ങ് പോലീസ് സ്റ്റേഷൻ വരെ എത്തിക്കണ്ട. ഇവർക്ക് പ്രശ്നമുള്ള ആൾക്കാരല്ലേ, അവർക്ക് മാനസികമായിട്ട് പ്രശ്നമുള്ളതുണ്ട്. എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഇത് പറ്റാത്തത്? എന്നെ കൊണ്ട് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഈ ഫ്രണ്ടിൽ പോയി ആരെങ്കിലും മുട്ടുന്ന പോലും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. വലിയവരുടെയൊക്കെ അകത്ത് മുട്ടിയും തട്ടിയൊക്കെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് പെണ്ണുങ്ങളാണെങ്കിൽ ഒട്ടും കൊള്ളത്തില്ല അങ്ങനെ മുട്ടി നിൽക്കാൻ. ആണുങ്ങളാണെങ്കിലും മുട്ടുന്ന ഒരു സുഖമില്ല. ഇടിച്ചു കുത്തിയുള്ള പരിപാടിക്ക് പോകാറില്ല. ബസ്സിലൊക്കെ വല്ലപ്പോഴേ കയറിയിട്ടുള്ളൂ. ഉള്ള കാര്യം പറയാം, എൻ്റെ ഭാഗ്യത്തിന് കോളേജും സ്കൂളും എല്ലാം വീടിൻ്റെ അടുത്തായതുകൊണ്ട് നടന്നു പോയാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ബസ്സിൽ കയറിയിട്ടില്ല. വളരെ കുറച്ച് പ്രാവശ്യമേ ബസ്സിൽ കയറിയിട്ടുള്ളൂ. അന്ന് കയറിയ ആരെങ്കിലും ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ട്, അവരന്ന് കണ്ടു കാണും എന്നെ. അല്ലാതെ ഞാൻ കയറത്തില്ല. അതായത് എടോ, സ്മോക്കിംഗ് സിഗരറ്റ് അല്ലേ? Can you give your opinion on smoking? ഇപ്പൊ സിഗരറ്റ് കമ്പനിക്കാർ നല്ലപോലെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. MAMMOOTTY, MOHANLAL, ദിലീപ്, ദുരന്തർ, ഇങ്ങനെ കുറേ സാധനം വന്നിട്ടുണ്ട്. സിഗരറ്റ് വലിയോട് വലി നായകന്മാർ ടെൻഡൻസി കൂട്ടുക ഇൻഡയറക്റ്റ് ആയിട്ട്. അങ്ങനത്തെ കഥാപാത്രങ്ങളാണ് ഇപ്പോൾ ഉള്ളതെല്ലാം. എന്താണെന്നറിയത്തില്ല, ശ്രദ്ധിച്ചോ? I am sorry, I am sorry. എന്ത്? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, അപ്പോൾ എന്താ പറഞ്ഞു വന്നത്? ഇങ്ങനെ വളരെ ഈ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ പിടിച്ച് മാറ്റുന്ന ആൾക്കാർ വേണം. അവർക്ക് വയ്യാത്തതല്ലേ, അവരെ അങ്ങ് കൺസിഡർ ചെയ്യണ്ടേ. അവർക്ക് സുഖമില്ലാത്തൊരാളാണ്. അപ്പോൾ അയാൾ എന്ത് ചെയ്യണം? ഇതും പിടിച്ചോണ്ട് നിന്ന് നിന്ന് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുവാണ് വേണ്ടത്. ഞാൻ അന്നും പറഞ്ഞ് അപ്ലോഡ് ചെയ്യരുത്. കാരണം ഇവർ മാത്രമല്ല, ഇവരുടെ ഫാമിലി വേറെ ആൾക്കാരൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഇവനൊക്കെ ഭാര്യ വരെ കാണും. അവരൊന്നും ഒരു ഉപദ്രവവും ചെയ്തിട്ടുണ്ടാകത്തില്ല ആർക്കും. ഇയാൾക്ക് ഈ മാനസിക പ്രശ്നമായത്. അങ്ങനെ മാനസിക പ്രശ്നമുള്ള ഒരാൾ പുറത്തിറങ്ങി പോകുന്നത് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ ഈ പറഞ്ഞ ബസ്സിൽ കണ്ടക്ടർക്കും ഡ്രൈവർക്കും എല്ലാം മെസ്സേജ്, ഇങ്ങനെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരാൾ വന്നാൽ അയാളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് കുറേ ഫോട്ടോസൊക്കെ ഒരു ഏരിയയിൽ നിന്ന് തന്നെ കിട്ടും. നല്ല സ്ഥിരമായ പ്രശ്നമാണ്. ഇപ്പം സമാധാനം കണ്ട പിന്നെ ഞാൻ സമാധാനം കണ്ടല്ലോ, കോയമ്പത്തൂർ നിന്ന് പാലക്കാട് വരെ അവനുണ്ടായിരുന്നു. ഒരു ഫ്രണ്ടിൽ പെണ്ണുങ്ങളുടെ ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു. അന്ന് ആ പെണ്ണുങ്ങൾ ആരും ബഹളം വെച്ചില്ല, ആരും ഒന്നും അറിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. ഇനി അവർ സഹകരിക്കുന്ന കൂട്ടത്തിലെ പെണ്ണുങ്ങളാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരനക്കവും ഇല്ല. അവൻ അടുത്ത ബസ്സിൽ കയറി. അവൻ എന്നും ഇത് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് ഓർത്തോണം. അതും ഉറങ്ങുന്നതൊക്കെ വളരെ കുറച്ച് സമയമായിരിക്കും, ബസ്സിൽ തന്നെ ആയിരിക്കും ഉറക്കം. അതുപോലെ എത്രയോ ആളുകൾ ഇങ്ങനെ സമനില തെറ്റി ഇങ്ങനെ നടക്കുന്നുണ്ട്.
അവരെ മാർക്ക് ചെയ്യണം. അവരെ അംഗവൈകല്യമുള്ള മനുഷ്യരുടെ സീറ്റിലോ അല്ലെ അന്ധന്മാർക്കൊക്കെ സീറ്റുണ്ട്, അതുപോലത്തെ ഒരു സീറ്റ് അങ്ങ് റിസർവ് ചെയ്യണം. അല്ലെ അവരുടെ സീറ്റിലെത്തണം. ഈ അംഗവൈകല്യമുള്ളവരുടെ സീറ്റ് സെപ്പറേറ്റ് ഉണ്ട്, ആണുങ്ങളുടെ സീറ്റിനിടയിൽ കാണാം, മറ്റേ കണ്ടക്ടറുടെ സീറ്റിൻ്റെ മുന്നിലെങ്ങാണ്ടാന്ന് തോന്നുന്നു. അവിടെ ഇരുത്തണം. അല്ല അവരെ ഒരിക്കലും കൊണ്ടുപോയി പെണ്ണുങ്ങളുടെ ഇടയിൽ ഇരുത്തരുത്. അല്ല ആണുങ്ങളുടെ സൈഡിലല്ലാതെ മുന്നോട്ട് പോകാൻ അനുവദിക്കരുത്. അതെല്ലാ കണ്ടക്ടർക്കും ബസ് ഡ്രൈവേഴ്സിനൊക്കെ അറിയാം ഇവരൊക്കെ ആരാ എന്താന്നൊക്കെ. ഇവർ കണ്ടിട്ടില്ലേ ഇവർ ഇതുവരെ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അറിഞ്ഞുകൊണ്ടല്ലേ കൂടുതലും നടക്കുന്നത്. പിന്നെ പോരാത്തിന് ഇവർക്ക് ചികിത്സ കിട്ടുന്നില്ല. ഇവനെ കൊണ്ടുപോയി ജയിലിലിട്ടിട്ട് 10-17 ദിവസം കഴിയുമ്പോൾ ഇറക്കുമ്പോൾ ഉടനെ മാലയിട്ട് സ്വീകരിക്കാൻ കുറച്ച് ആൾക്കാർ വരുന്നത് കൊണ്ടൊന്നും കാര്യമില്ല. അവരുടെ അസുഖം മാറുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ അല്ല പോലീസുകാർ പിടിച്ചുകൊണ്ട് ജയിലിലിട്ടാൽ അയാളുടെ രോഗം മാറുന്നില്ല. ഒരു കറക്ഷനാണ് സംഭവിക്കേണ്ടത്. അല്ലാണ്ട് ഒരുത്തിനെ പിടിച്ചു, എന്നെ പിച്ചി, അവനെ ഒരു 5 പിച്ചൂടെ പിച്ച് ഞാനങ്ങ് ഹാപ്പി എന്ന് പറയുന്നതാണോ ഈ ഇവിടുത്തെ നിയമം? അത് നടക്കാതിരിക്കുക, രണ്ടാമത് ഈ ക്രൈം ആവർത്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ രണ്ടാമത് ഇത് ആവർത്തിക്കാനുള്ള അവസരങ്ങളില്ലാണ്ടാക്കുക, അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കേണ്ട ഒരു കാലമൊക്കെ കഴിഞ്ഞിട്ട് വർഷം 50ആയി. ഇവിടെ അതൊന്നും അറിഞ്ഞിട്ടില്ല. വികസിത രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സ്കാൻഡിനേവിയൻ കൺട്രീസിൽ ജയിലില്ലെന്ന് പറയും, ജയിലുകളില്ല. അതായത് ജയിലിലുള്ള കുറ്റവാളികളെല്ലാം തുറന്നിട്ട് ജയിലങ്ങ് പൂട്ടിന്നാണോ വിചാരിച്ചത്? വർഷങ്ങളായിട്ട് സ്കൂള് മുതൽ കുട്ടികളെയൊക്കെ മോണിറ്റർ ചെയ്ത് അക്രമവാസന ഉള്ളതോ ADHD ഉള്ളതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൈക്കാട്രിക് ഡിസോർഡേഴ്സ് ഉള്ളതോ ആയിട്ടുള്ള ആളുകളെ സ്കൂൾ തൊട്ട് മനസ്സിലാക്കാൻ പറ്റും, കുട്ടികളുടെ ബിഹേവിയറിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ബിഹേവിയർ പ്രോബ്ലം ഉണ്ടെങ്കിൽ കുട്ടിക്കാലത്തെ കറക്ഷൻ ചെയ്ത് തുടങ്ങിയാൽ ചിലപ്പോൾ വലുതാകുമ്പോൾ കുറേയൊക്കെ മാറും. പിന്നെ തീരെ നിവൃത്തിയില്ലാത്തവരെ ആണെങ്കിലും അവർക്കറിയാം, അവരപ്പോൾ സിവിയർ മെഡിക്കേഷനും ചിലപ്പോൾ അയാളുടെ ട്രീറ്റ്മെൻറ്റിൽ ചിലപ്പോൾ വല്ല സെല്ലിലൊക്കെ അടച്ചിട്ടെന്ന് വരെ വരാം. ജയിലാണ് ഇല്ലാണ്ടാക്കിയത്. അവിടെ മറ്റേ അസൈലംസ് ഒക്കെ ഇഷ്ടം പോലെ കാണും. Mental health care support system അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങളുണ്ടാവും. അവിടെ ഒരുപാട് ആൾക്കാരും കാണും. ചിലപ്പോൾ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ മാനസിക രോഗികൾ അവിടെ ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറയും. സൈക്കാട്രിക് മെഡിസിൻ എടുക്കുന്നവരുടെ എണ്ണം ആ രാജ്യങ്ങളിൽ കൂടുതലാണ്, നമ്മളവിടെ അതില്ലെന്ന്. ഇവർക്കറിയത്തില്ലല്ലോ ആർക്കൊക്കെയാണ് ഭ്രാന്തുള്ളത്. പക്ഷെ ജയിൽ കാണത്തില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. നമ്മൾ ജയിലില്ലാണ്ടായി എന്ന് പറഞ്ഞാൽ അവിടെ കുറ്റകൃത്യം ഇല്ലാണ്ടായി എന്നല്ല. കുറ്റകൃത്യം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കുറ്റകൃത്യം ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജയിലെന്നുള്ള പേര് മാറ്റിയിട്ട് അവിടെ ഒരു മെൻ്റൽ ഹെൽത്ത് കെയർ അല്ലെങ്കിൽ മെൻ്റൽ ഹോസ്പിറ്റൽ അല്ലെ അങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ എന്തോ തുറന്നിട്ടുണ്ട്. അവിടെ നല്ലപോലെ ജോലി എടുക്കുന്നുണ്ട്. പോലീസുകാർക്ക് പകരം അതുപോലത്തെ ആൾക്കാർ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്. പോലീസിനേക്കാൾ ബെറ്ററാ അത്. അപ്പോൾ മോഷണവും ഇല്ല, പിടിച്ചു പറിയില്ല, ബലാത്സംഗമില്ല, കൊലപാതകമില്ല. അല്ലാതെ പോലീസ് ഉണ്ടായിട്ട് എന്ത് കാര്യം? പോലീസ് എന്തിനാ? പോലീസ് ഇവിടേക്ക് മതി. ഈ രാജ്യം ഇത്ര അധപ്പതിച്ച രാജ്യവും പുരോഗമിച്ചിട്ടില്ലാത്ത മനുഷ്യനുമായതുകൊണ്ടാണ് ഈ പോലീസിൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. അല്ലെങ്കിൽ ഇതുപോലത്തെ ഹെൽത്ത് കെയർ സംഭവങ്ങൾ മതി. ഇവിടുത്തെ ആരോഗ്യ സുരക്ഷാ വകുപ്പിൻ്റെ പാളിച്ചയാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് പറയുന്നുണ്ട്. വരുന്നുണ്ട് ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാം മാനസിക നില തെറ്റുന്ന ആൾക്കാരുടെ ഈ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റേ ഈ ഗവൺമെൻറ്റിനില്ല. ഈ ഗവൺമെൻറ്റിൽ ഒരു ഗവൺമെൻറ്റിനും ഉണ്ടായിട്ടില്ല. വേണ്ട രീതിയിൽ അവർ ഇതിനെ മോണിറ്റർ ചെയ്യുന്നില്ല, അല്ലെ ഇതിന് തക്കതായ ചികിത്സാ സൗകര്യങ്ങളില്ല. ആരോഗ്യ സുരക്ഷ എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ഹെൽത്ത് മാത്രമേ ഇവർ അറിയത്തുള്ളൂ. മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഈ മെൻ്റൽ ഹെൽത്ത്, ആ മാനസിക ആരോഗ്യത്തെ പറ്റി യാതൊരു അറിവും ഇവിടുത്തെ നാട്ടുകാർക്കില്ല. അല്ലെങ്കിൽ ഈ സവാദിനെ പിടിച്ച് ജയിലിലിടത്തില്ല, പോലീസിന് അറിയത്തില്ല, കോടതിക്ക് പോലും അറിയാമെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെ കോടതി ഇങ്ങനെ ചെയ്യും, ആറെണ്ണെ പിടിച്ച് കൊണ്ട് ഇടുവോ ജാമ്യം കൊടുക്കാതെ, അത് തോണ്ടി ഇട്ടേക്കുവോ? എന്തൊരു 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 അധപ്പതിച്ച സിസ്റ്റത്തിന്റെ ഒരു ഏറ്റവും വലിയ എവിഡൻസ് അല്ലേ ഇതൊക്കെ. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പിടിച്ചുകൊണ്ട് പോയി ജയിലിലിടുക എന്ന് പറഞ്ഞാൽ അത്ര അധപ്പതിച്ച ഒരു നിയമ സംവിധാനം തന്നെ അധപ്പതിച്ചതാണ് നമ്മുടേത്. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇത്തരം കേസുകൾ എടുത്തുകൊണ്ട് പോയിട്ട് കൊണ്ട് ജയിലിലിട്ട് അടയ്ക്കുന്ന പോലെ അടച്ചിട്ട് പൂട്ടിയിട്ട് ഇറക്കിയിട്ട് എങ്ങനെ ശരിയാവുന്നെന്ന് വിചാരിക്കുന്ന കോടതിയുണ്ടോ? എനിക്കറിയത്തില്ല അതെങ്ങനെയാണ് അവർ മനസ്സിലാക്കുന്നത്. Video says that if you die, it's not because of her. What do you think about MOHANLAL? അല്ലല്ല, ഒരിക്കലുമല്ല. ആ പെൺകുട്ടി കാരണമല്ല അവിടെ മരണം സംഭവിച്ചിരിക്കുന്നത്. പെൺകുട്ടി ട്രിഗറിങ് പോയിന്റ് ശരിയാ ട്രിഗർ ചെയ്തേക്കുന്ന പെൺകൊച്ചാണെങ്കിൽ പോലും അങ്ങനെ ഒരു ട്രിഗർ ഉണ്ടായാൽ എല്ലാവരും ഒന്നും മരിക്കത്തൊന്നുമില്ല. ഇതിനു മുമ്പ് ഇഷ്ടം പോലെ ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്, കെട്ടിയിട്ട് തല്ലിയിട്ടുണ്ട്, ഇഷ്ടം പോലെ ഇടികെട്ടി ഓടിയവരുണ്ട്, ട്രെയിനിലും ബസ്സിലൊക്കെ ഇട്ടിടിച്ചവരുണ്ട്. ആരെ you didn't support Hero? ആരെ? Thank you for your patience. The video says that if you die, it's not because of her. What is your opinion about MOHANLAL? Why you support her? ഞാൻ വല്ല അവരെ സപ്പോർട്ട് ചെയ്യാ ഇതിനകത്ത് ഇപ്പം ഞാൻ ചോദിച്ചിട്ട്, ഞാനിപ്പോൾ ഈ സവാദിൻ്റെ കാര്യം വന്നപ്പോൾ സവാദിനെ സപ്പോർട്ട് ചെയ്തു, സവാദിനെ മാലയിട്ട് സ്വീകരിക്കാൻ പോയെന്ന് പറഞ്ഞൊരു കഥ അടിച്ചിറക്കി. ഞാൻ സവാദിനെ അല്ല സപ്പോർട്ട് ചെയ്യുന്നത്, സവാദിൻ്റെ കണ്ടീഷൻ മനസ്സിലാവാതെ സവാദിനോട് ഇടപെടരുത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ മനുഷ്യൻ മരിക്കാനുണ്ടായ കണ്ടീഷൻ എന്താണെന്ന് അറിയാത്തിടത്തോളം കാലം ഒരു പെങ്കൊച്ചിങ്ങനെ പറഞ്ഞപ്പോഴാണ് മരണം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തേക്കുന്നത്. അതിനെ ന്യായീകരിക്കാനേ പറ്റത്തില്ല. അയാൾ അവിടെ ജീവിച്ചിരിക്കണം, ഫൈറ്റ് ചെയ്യണം. അല്ലെ എന്താ അയാളെ വിശ്വസിക്കുന്ന വീട്ടുകാർക്ക് ഇപ്പോഴാണോ മരിച്ചില്ല എന്ന് അവർ വിശ്വസിക്കത്തില്ല എന്നോ? അവരുടെ മാതാപിതാക്കളും അയൽവക്കക്കാരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും ഇയാൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലേ? ഇയാൾക്ക് ഇത്ര നല്ല ക്യാരക്ടറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ അമ്മയൊക്കെ ഇരുന്ന് കരയുന്നത്. അയാൾക്കറിയത്തില്ല എന്നോ അപ്പോൾ അയാളുടെ ക്യാരക്ടർ എന്താ? എന്നെ പറ്റി ഈ ആളിനെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞുകൊണ്ട് വല്ല പെണ്ണുങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ പുല്ല് വില കൊടുക്കത്തുള്ളൂ. അല്ലെ എന്നോട് ഇങ്ങനെ പറയാ പേടിച്ചു തൊലിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. സമ്മതിക്കേണ്ട ആവശ്യമില്ല, അമ്മയ്ക്ക് പറയാൻ നിൽക്കത്തില്ലൊന്നും. എന്നെ അറിയാവുന്നവർക്കും അറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് ആ പേടിയൊന്നുമില്ല. നമ്മളങ്ങനെ അതിക്രമങ്ങളും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകാറ് പോലും ഇല്ലെന്നേ. ഇതൊക്കെ ശ്രദ്ധിച്ചിടപെടണം, അത് വേറൊരു കാര്യം. ഇങ്ങനെ ചെന്ന് നിന്നാൽ തന്നെ അത് മര്യാദയ്ക്കും മാന്യമായിട്ട് നിൽക്കാനൊക്കെ അറിഞ്ഞിരിക്കണം. അങ്ങനത്തെ ക്ലീൻ ഒരു ഇമേജ് ഉള്ള ഒരാൾ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇത്ര ഭയങ്കരമായിട്ട് എടുക്കുന്നത്? അങ്ങനെ ഉണ്ടായെങ്കിൽ വേറെന്തോ പ്രശ്നമില്ലേ?
ആ വീട്ടുകാർക്കും അറിയാവോ? വീട്ടുകാർക്ക് അറിയത്തില്ലായിരിക്കും ഇയാൾക്ക് ഡിപ്രഷനുള്ള കാര്യം. എന്തോ ഡിപ്രഷനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഇഷ്യൂ ആയിക്കൊണ്ട് അത് കൂടുതൽ അന്വേഷിച്ചാലൊക്കെ അറിയത്തുള്ളൂ. ചിലപ്പോൾ സുഹൃത്തുക്കൾക്ക് അറിയാമായിരിക്കാം, ബന്ധുക്കൾക്ക് അറിയാമായിരിക്കാം, ഇയാൾക്ക് നേരത്തെ എന്തെങ്കിലും ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, സൂയിസൈഡ് അറ്റംപ്റ്റ് വല്ലതും നടത്താനായിട്ടോ, അല്ലെങ്കിൽ സൂയിസൈഡ് തോട്ട്സ് ഉണ്ടോ എന്നൊക്കെ ആർക്കറിയാം. ഒരു കാരണവശാലും ഇത്ര ക്ലിയർ ഇമേജ് ഉള്ള ഒരാള് ഇങ്ങനെ ഒരു വീഡിയോയും ഉണ്ട്, അയാളൊന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കും അറിയാം, ഇല്ലേ? No one with self respect can tolerate this. Not everyone has the mental strength you do. എടോ താൻ എന്താ വിചാരിച്ചത് പ്രീതി നായർ? ആ പറഞ്ഞ ആൾക്ക് അറിയത്തില്ലേ അയാൾ എന്തോ ചെയ്തെന്നപ്പോ അയാൾക്ക് അറിയത്തില്ലേ? അപ്പൊ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടാവണല്ലോ. അയാൾ ആ പെൺകുട്ടി എന്തോ ചെയ്തിട്ടുണ്ട് മനഃപൂർവ്വം, നമ്മളെ ശ്രദ്ധിക്കാതെ ഏതോ മനസ്സിൽ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് ഇങ്ങനെ തട്ടോ മുട്ടോ എന്തോ ചെയ്തിട്ടുണ്ടാവും. അയാൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പെങ്കൊച്ച് വീഡിയോ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തിനു ആത്മഹത്യ എന്തിനു ചെയ്യണം? അയാൾക്ക് ക്ലീൻ ഇമേജും ഉണ്ട്. അതുകൊണ്ട് ഉടനെ ഇങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് ഇയാൾ വീട്ടിൽ നിന്ന് അമ്മ അപ്പനൊക്കെ അങ്ങ് അടിച്ച വിടുവോ? അല്ലെ ഇയാളുടെ സുഹൃത്തുക്കളെല്ലാം പറയാം അവൻ അങ്ങനത്തവനാ, അവനത് ചെയ്യും. എടോ ഇതൊന്നും വേണ്ട, ചുമ്മാ എന്നെയൊക്കെ പറ്റി ചെറിയ മുടി വളർത്തിയെന്ന് പറഞ്ഞാൽ കഞ്ചാവാണ്, പെണ്ണുപിടിയനാണ്, ഏണ്ടൊക്കെ അടിച്ചു വിട്ടു, പെങ്ങളെ പീഡിപ്പിച്ചവനാന്ന് വരെ പറഞ്ഞ് കഥ അടിച്ചു വിടുക. ഇപ്പൊ എന്റെയൊക്കെ അവൻ്റെ സ്ഥാനത്ത് ഞാനാണേ ഉണ്ടല്ലോ, എനിക്കൊക്കെ ആരും ചിലർ വിശ്വസിക്കത്തില്ല പലരും. എന്നെ അറിയാവുന്നവർ വിശ്വസിക്കായിരിക്കും. എൻ്റെ സോഷ്യൽ സർക്കിളിൽ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് സർക്കിളിലൊന്നും പ്രശ്നം ഉണ്ടാകത്തില്ല, ഫാമിലി സർക്കിളിലും പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ ഈ പറഞ്ഞ ഈ ഓൺലൈനിലിരിക്കുന്നവരും ഇത്ര നാളും വീഡിയോ കണ്ടുകൊണ്ടിരുന്നവരാരും അവർക്കൊക്കെ സംശയമായിരിക്കും. പക്ഷെ എനിക്കങ്ങനെ ഞാൻ നോക്കാറില്ല. ഞാൻ ഈ ഇവിടുത്തെ നാട്ടുകാരുടെ എന്നെ അറിയാത്ത ആൾക്കാർ എന്നെ പറ്റി കമൻറ്റ് പറയുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അതിനെക്കൊണ്ട് ബോധേഡല്ല, അല്ലെങ്കിൽ ഞാൻ അതിനൊന്നും മൈൻഡ് ചെയ്യാറില്ല. അല്ല അതിനകത്ത് എനിക്ക് ഒട്ടും ഒരു ബുദ്ധിമുട്ടും തോന്നാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ എൻ്റെ ചുറ്റുപാട് നിൽക്കുന്നവർക്ക് അറിയാം ഞാനതല്ലെന്ന്. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല ഇന്നേ വരെ. ആ മറ്റവന്മാരെ കൊണ്ടൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള, അല്ലാതെ എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ ആ സർക്കിളൊന്നും ബ്രേക്ക് ആവുന്നില്ല. എന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും അലിഗേഷൻ കൊണ്ട് വന്നാൽ ഇനി അത് റിയൽ ആണെങ്കിൽ പോലും ചിലപ്പോൾ കുറേ പേരൊക്കെ അങ്ങ് സഹയിക്കും, അല്ല സഹകരിക്കും. കാരണം എന്താ, അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് സമാധാനിക്കും. അങ്ങനെയുള്ള ഫ്രണ്ട്സൊക്കെ വേണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫാമിലി വേണം. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ എന്താ പറയുക, ഇതൊക്കെ കേൾക്കുമ്പോഴേ പോയി ചാവാനാണ് വിധി എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെ. അത് ബോൺ ആൻഡ് ബോട്ടപ്പ് പിന്നെ എന്തോ ഒരു വല്ലാത്തൊരു സ്ഥലത്ത് ജനിച്ച് ജീവിച്ചതിൻ്റെ ബുദ്ധിമുട്ടാകാനേ സാധ്യതയുള്ളൂ. അല്ല എന്തുവാ, എനിക്ക് ഇങ്ങനത്തെ ഇൻസിഡൻ്റ് ഉണ്ടായാൽ ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല. ഞാൻ ആത്മഹത്യ ചെയ്യുന്ന പോയിട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ടെൻഷന് പോലും അനുഭവിക്കത്തില്ല. ഈ പോലീസുകാർ വല്ലതും വന്ന് കള്ളക്കേസ് ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ള പേടിയേ കാണത്തുള്ളൂ. അല്ലാതെ ഇത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ.
പിന്നെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലും ക്രൈം എന്ന് പറഞ്ഞ സാധനം ചെയ്യാനാണെങ്കിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? പിന്നെ എനിക്കെന്തിനാ പേടി? ഞാൻ ചെയ്തതല്ലേ, അപ്പൊ ജയിലിൽ പോണ്ടേ? അല്ലേ വേണ്ട. അതിനകത്തൊക്കെ ആത്മഹത്യ വേണേൽ അപ്പൊ ആത്മഹത്യ ചെയ്യണം. അപ്പൊ അയാൾ ചെയ്തല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇയാൾ ചെയ്തോ? അയാൾ ചെയ്തിട്ടില്ലേ? പിന്നെ എന്തിനാണ് അയാൾ പേടിക്കുന്നത്? എനിക്കതാ മനസ്സിലാകാത്തേ. എടോ, നമ്മൾ ഞാൻ എന്ന് പറയുന്ന ഞാനില്ലേ, ഈ ഇരിക്കുന്ന ഞാൻ, ഈ ഞാൻ എന്തെങ്കിലും ചെയ്താലല്ലേ ഞാൻ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഇവന്മാരെന്തെങ്കിലും പറയുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ? എന്നെ പിടിച്ച് ലോക്കപ്പിൽ കൊണ്ട് ഒരു ദിവസം നിർത്തി, തെളിവെടുപ്പിന് കേരളം മൊത്തം നടന്നു, അല്ല കേരളം എറണാകുളം വരെ വന്നു, ട്രൈപ്പോഡും ക്യാമറ അല്ല ട്രൈപ്പോഡും മൈക്കും എടുത്തോണ്ട് പോയി. സോഷ്യൽ മീഡിയയിൽ ഈ പോലീസുകാരൊക്കെ തന്നെ ഫോട്ടോ എടുത്ത് ജയിലിൽ കൊണ്ടിട്ട പോലെ ഫോട്ടോ പ്രചരിപ്പിച്ചു, എന്നെ പറ്റി കള്ള വാർത്തകൾ അടിച്ചു വിട്ടു. ഇതൊന്നും എന്റെ പ്രശ്നമല്ല, അത് അവരുടെ പ്രശ്നമാ. ഞാനിത് ചെയ്തത് എന്താന്ന് എനിക്ക് നല്ല ബോധമുണ്ടെങ്കിൽ ഞാനെന്തിനാ പേടിക്കുന്നേ? അല്ല ഞാനെന്തിനാ ആത്മഹത്യ ചെയ്യുന്നേ? മനസ്സിലായോ? നമുക്കതിന്റെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് എവിടെ വരെ പോകും, എന്താവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. മനസ്സിലായോ? അല്ലാതെ പേടിയല്ല അവിടെ ഉണ്ടാകുന്നത്. നമുക്കിന്ന് ഞാനെന്തിനാ പേടിക്കുന്നത്? ഞാൻ ചെയ്തത് എന്താന്ന് എനിക്ക് നല്ല ബോധമുണ്ട്, ഞാൻ പേടിക്കത്തില്ല. എന്നെ നാണം കെടുത്താൻ പറ്റുമെന്നാലും വിചാരിക്കുന്നുണ്ടോ? അതും പറ്റത്തില്ല. മനസ്സിലായോ?